ഹലോ കൂട്ടുകാരെ, ഏവർക്കും അക്ഷരമഞ്ജരിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ ഓഫ് the square എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കിയാലോ.
Area of a square. ഒരു സമചതുരം അല്ലെങ്കിൽ ഒരു സ്ക്വയർ എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കും. അപ്പോൾ ആ സൈഡിനെ നമ്മൾ എസ് എന്ന് പറഞ്ഞാൽ, സൈഡിനെ നമ്മൾ എസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ A is equal to S square. S square എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിംപ്ലി എസ് ഇൻറ്റു എസ് എന്നാണ് എസ് സ്ക്വയർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ എസ്സിനെ രണ്ടായിട്ട് എടുക്കുകയാണെങ്കിൽ 2 into 2 is equal to 4 centimeter ആണ് ഏരിയ എന്ന് പറയുന്നത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. A square has a side length of 5 centimeter. What is its area? അപ്പോൾ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? സൈഡ് സ്ക്വയർ അല്ലെങ്കിൽ എന്താണ്? Side into side. ഇതാണ് ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ ഈ സൈഡിനെ ഇവിടെ തന്നിരിക്കുന്ന 5 സെൻറ്റിമീറ്റർ വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് 5 into 5 is equal to 25 centimeter square. അടുത്ത question, a square has a side length of 8 centimeter. What is its area? Area കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എസ് സ്ക്വയർ എന്ന് വെച്ചാൽ S into S is equal to, ഇവിടെ എത്രയാണ് സൈഡ് എന്ന് പറയുന്നത്? 8 centimeter. 8 into 8 8 into 8 is equal to 64 centimeter square.
എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.